ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ഏറ്റവും അധികം ജിജ്ഞാസ ഉളവാക്കുന്ന ഒരു കാര്യമാണ് മരണത്തിന് ശേഷം എന്തായിരിക്കും എന്നുള്ള കാര്യം. ഇതെന്തുകൊണ്ടാണ് എല്ലാവരിലും ജിജ്ഞാസ ഉണർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം എല്ലാവരും മരിക്കും എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളതിന് പലർക്കും പല രൂപത്തിലെ സംശയങ്ങളാണ്. അത് മതങ്ങളൊരു ഭാഗത്തു കൂടെ ഓരോ കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ ഹിന്ദു മതം പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ജീവിക്കും, വേറെ വേറൊരു മൃഗമായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പുനർജന്മം. ഇസ്ലാം മതം പറയുന്നത് മരിച്ചാൽ മരിച്ചു, പിന്നെ തിരിച്ചു വരവൊന്നുമില്ല, പിന്നെ വിധി നിർണയ ദിവസത്തിന് ശേഷം സ്വർഗം നരകം അങ്ങനെ ഇതിൽ കിട്ടും, അങ്ങനെയാണ് ഇസ്ലാം മതം പറയുന്നത്. ക്രിസ്ത്യൻ മതവും ഏതാണ്ട് സിമിലർ തന്നെയാണ്. അപ്പൊ മതങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഈ ഒരു സംഗതിനെ കുറിച്ച് അറിയാൻ വേണ്ടി അതീവ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ്. എന്തിന് ഈ മതസ്ഥർ പോലും, മതവിശ്വാസികൾ പോലും, എല്ലാവരും ഞാൻ പറഞ്ഞില്ല, മതവിശ്വാസികൾക്ക് പോലും എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയിരുന്നെങ്കിൽ മരണത്തിന് ശേഷം എന്താണ് എന്നുള്ള ജിജ്ഞാസ ഉണ്ട് എന്ന കാര്യം സത്യം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കുന്ന ഒരു സംഘടന തന്നെ ഈ ലോകത്തുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അയാൻസ് എന്നാണ് എന്റെ പേര്. ഇപ്പൊ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, International Association for Near Death Studies എന്നാണ്. ഡെത്ത് സ്റ്റഡീസ്, അതായത് നിരവധി പേര് ഈ ചികിത്സയിലിരിക്കുമ്പോൾ മരണപ്പെടുകയും അതിനുശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളിൽ പഠനം നടത്തുന്ന ഒരു സംഘടനയാണ് ഇയാൻസ് എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇതില് അംഗമായിട്ടുള്ളത് രണ്ടായിരം പേരാണ്. പിന്നെ ഇതിന്റെ ഭാരവാഹികളും നടത്തിപ്പുകാരും പിന്നെ കുറെ ഗവേഷകന്മാരുമാണ് ഉള്ളത്. പക്ഷെ രണ്ടായിരം പേര് മെമ്പർമാരായി ചേരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഈ രണ്ടായിരം പേർക്കാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് മരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്നു എന്നുള്ള അനുഭവം. അപ്പൊ ഈ അയാൻസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടന അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു നുണക്കഥ പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിച്ചിട്ട് അവരെ അംഗമാക്കുവോ? ഇല്ല. അവർ കൃത്യമായ പഠനം നടത്തും. അതുകൊണ്ടാണ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. ഈ മരിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വന്നു എന്ന് പറയുന്ന വ്യക്തിയുടെ മുഴുവൻ ജീവിത ഹിസ്റ്ററി പരിശോധിക്കും. അയാൾ പറഞ്ഞ സംഭവങ്ങളുടെ സീക്വൻസ് കറക്റ്റ് ആണോ പരിശോധിക്കും. അയാൾ പറഞ്ഞ പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ, ഡോക്ടർ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അപ്പൊ ആ ഡോക്ടർമാരിനൊക്കെ ഇന്റർവ്യൂ ചെയ്യും. അങ്ങനെ ബൃഹത്തായൊരു പഠനം നടത്തിയതിനു ശേഷം മാത്രമാണ് ഈ മരണത്തിന് ശേഷം തിരിച്ചു വന്നവരുടെ അനുഭവം ഈ ഒരു വെബ്സൈറ്റിലൊക്കെ പ്രസിദ്ധീകരിക്കുക തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു അസോസിയേഷനെ കുറിച്ചുള്ള മറ്റുള്ള വിവരങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഉടലെടുത്തത്. അതിനുശേഷം പടിപടിയായിട്ട് ഒരുപാട് പേര് ഇതിൽ ചേർന്നു. ഞങ്ങൾക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞ അനുഭവങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടക്കത്തിൽ ഏതാണ്ട് ഒരു പത്ത് വർഷത്തിനിടയിൽ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് പേരാണ് ഇങ്ങനെ അനുഭവം പങ്കുവച്ചത്. ഇപ്പൊ ഏതാണ്ട് രണ്ടായിരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ മരിച്ചതിന് ശേഷം തിരിച്ചു വരിക എന്ന് പറയുന്ന ഈ അനുഭവം ഉണ്ടല്ലോ, അതിങ്ങനെ ഈ മത്തി മത്തി പോലൊന്നും കിട്ടൂല. അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ സാഹചര്യത്തിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വളരെ കുറവ്. അതിൽ ഈ രണ്ടായിരത്തോളം പേരിൽ കൂടുതൽ പേർക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ സർജറി ടേബിളിൽ വന്ന ഈ ഒരു ചികിത്സ കാലയളവ് താമസമുണ്ടല്ലോ, ആ സമയത്ത് വരുന്ന ഈ അനുഭവമാണ് ഇവർ പങ്കുവെക്കുന്നത് കൂടുതൽ ആൾക്കാരും. പക്ഷെ അതിൽ ആക്സിഡന്റ് സംഭവിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ ചികിത്സ കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടിയ ആൾക്കാരും അതിലുണ്ട്. പക്ഷെ എന്ത് തന്നെയാലും ഇങ്ങനെയാണ് സംഭവം. അതായത് ആർക്കും ഉണ്ടാവുന്ന ഒരു അനുഭവമല്ല, മരിക്കുകയും അതോടൊപ്പം തന്നെ കൃത്യമായ ചികിത്സ കിട്ടി അതിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ട് തിരിച്ചു വന്നാൽ മാത്രമാണ് ഈ അനുഭവം ഉണ്ടാവുള്ളൂ എന്നതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അനുഭവം ഉണ്ടായ ഒരു സ്ത്രീയാണ് അനിത മുർജാനി. അനിത മുർജാനി ഒരു ഇന്ത്യക്കാരിയാണ്. പക്ഷേ ഈ ഒരു അനിത മുർജാനി വിവാഹം കഴിച്ചത് ഒരു ബ്രിട്ടീഷ് പൗരനെയാണ്. അങ്ങനെ ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചു. അങ്ങനെ ബ്രിട്ടനിലാണ് താമസിക്കുന്നത്. പിന്നെ ജോലിയൊക്കെ ഹോങ്കോങ്ങിലാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ജീവിതമാണ് ഈ അനിത മുർജാനിയുടെ. അപ്പൊ ഈ അനിത മുർജാനിക്ക് സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഈ സ്ത്രീക്ക് ഗുരുതരമായ ക്യാൻസറാണ് വരുന്നത്. പല പല ശരീരത്തിന്റെ പല ഭാഗത്തും മുഴകൾ വരുന്നു. അങ്ങനെ അതീവ കോംപ്ലക്സ് ആവുന്നു, കോംപ്ലിക്കേറ്റഡ് ആവുന്നു. അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയതിനു ശേഷം ഇത് കുറെ കാലമായി തുടങ്ങിയിട്ട് അങ്ങനെ ഈ ഹോങ്കോങ്ങിലാണ് ചികിത്സ നടത്തുന്നത്. ഹോങ്കോങ്ങിലത്തെ ഏറ്റവും പേര് കേട്ട ഏറ്റവും എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ഹോസ്പിറ്റലിലാണ് ഈ സ്ത്രീ ചികിത്സ തേടുന്നത്. കാരണം അവിടെ തന്നെയാണ് ജോലി, ഈ കുടുംബക്കാരൊക്കെ അവിടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെയാണ് ചികിത്സ തേടുന്നത്. അങ്ങനെ അവിടുത്തെ ഒന്നാം തരം ചികിത്സ കിട്ടുന്നു. പക്ഷേ എന്നിട്ട് പോലും ഈ ഒരു ക്യാൻസർ അതീവ ഗുരുതരമായത് കാരണം തന്നെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് I C യുയിലേക്ക് മാറ്റുന്നു. അപ്പൊ അതിനു മുമ്പ് ഈ അനിത മുർജാനിയുടെ മാതാപിതാക്കളുടെ പേര് പറയാം. പിതാവിന്റെ പേര് ഹർഗോവിന്ദ് എന്നാണ്, മാതാവിന്റെ പേര് നീലു എന്നാണ്. പിന്നെ ഒരു സഹോദരനുണ്ട്, അനൂപ് ഷംദസാനി എന്നാണ് എന്റെ പേര്. അനിത മുർജാനിക്ക് വന്ന അസുഖത്തിന്റെ പേരാണ് ഹോഡ്കിൻസ് ലിംഫോമ എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇത് പിടിപെട്ടത്. അങ്ങനെ ഈ അനിത മുർജാനി അവകാശപ്പെടുന്നത് ഞാൻ മുപ്പത് മണിക്കൂർ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. മുപ്പത് മണിക്കൂർ. അങ്ങനെ മുപ്പത് മണിക്കൂർ മരണപ്പെട്ടത് രണ്ടായിരത്തി ആറിലാണ്. അങ്ങനെ തിരിച്ച് ജീവിതത്തിലേക്ക് വരിക മാത്രമല്ല, രോഗം മുഴുവൻ മാറി, മുഴുവൻ ക്യാൻസറും അത്ഭുതകരമായ രീതിയിൽ മാറുകയും ചെയ്തു. അവിടെയാണ് ഈ കഥയുടെ ഒരു തന്തു കിടക്കുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ മരിച്ചു എന്നിട്ട് പിന്നെ ജീവിച്ചു അതിനുശേഷം വീണ്ടും ക്യാൻസറുമായി പോരാടി, അങ്ങനല്ല. ആ ക്യാൻസർ മുഴുവൻ വളരെയധികം ഗുരുതരമായ സ്റ്റേജിലുള്ള മുഴുവൻ ക്യാൻസറോട് മാറുകയാണ്. മാറിയെന്ന് മാത്രമല്ല, ആ സ്ത്രീ ഇപ്പോ നല്ലൊരു സ്പീക്കറായി മാറിയിരിക്കുകയാണ്. അതായത് നടന്ന് പല പല രാജ്യങ്ങളിലും മോട്ടിവേഷൻ സ്പീക്കറാണ്. അപ്പൊ ഈ സ്ത്രീയോട് ചില പത്രക്കാർ ചോദിച്ചു, എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം, മുപ്പത് മണിക്കൂർ നിങ്ങൾ മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ എന്താണ് അനുഭവം എന്ന് എന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ വളരെ വിശദമായിട്ട് ഓരോരോ സെക്കൻഡ് വെച്ചിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിൽ ആദ്യം കുറച്ച് നമുക്ക് കേട്ടു നോക്കാം, കാരണം ഇംഗ്ലീഷ് അത് കാരണം പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യണ്ടേ, അപ്പൊ പിന്നെ വീട് നീളണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് കേട്ടു നോക്കുക.
Basically, I left my body. It felt as though I left my body and I felt incredible. So even though my physical body was in a coma, my physical eyes were closed, and uh, was my physical body was lying on that hospital bed, I felt incredible because I was no longer in that body. It was like I had come out of my body.
അപ്പൊ ബേസിക്കലി ഈ ഒരു സ്ത്രീ പറയുന്നത്, അങ്ങനെ ഈ ഒരു സർജറി റൂമിലെത്തി. സർജറി റൂമിലെത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഗുരുതരമായി ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് ഡോക്ടർമാർക്ക് പോലും അഭിപ്രായമുണ്ടായിരുന്നു. അപ്പൊ അവസാന ശ്രമം എന്ന നിലക്കാണ് ഡോക്ടർമാർ ശ്രമിക്കുന്നത്. പക്ഷെ അവിടെ വെച്ച് ഡോക്ടർമാർ കണ്ടത് എന്താണെന്ന് വെച്ചാല് ഈ സ്ത്രീയുടെ ഓരോരോ ആന്തരികാവയവങ്ങളും പ്രവർത്തനം നിർത്തുന്നതാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനം നിന്നു, കിഡ്നികൾ ക്ലോസ് ആയി, അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായിട്ട് എല്ലാതും പ്രവർത്തനം നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ സ്ത്രീക്കുണ്ടായ അനുഭവം പറയുന്നത് എന്താണെന്ന് വെച്ചാല് പെട്ടെന്ന് ഈ ശരീരത്തിന്റെ പുറത്തേക്ക് വന്നൊരു അനുഭവം ഉണ്ടായി. അത് ഫിസിക്കൽ ശരീരം അവിടെ കിടക്കുന്നുണ്ട്, ഇവിടെ പുറത്തു നിന്നിങ്ങനെ നോക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ പുറത്തേക്ക് വന്നതിന് ശേഷം വളരെ വളരെയധികം ഭാരം കുറഞ്ഞതുപോലെയും ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭയങ്കര സമാധാനവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആനന്ദപൂർണമായ ഒരു അനുഭവമാണ് ആ സമയത്ത് ഉണ്ടായതെന്നാണ് പറയുന്നത്. അത്രയും നല്ല ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു അനുഭവത്തിലാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നടക്കുന്ന എല്ലാ കാര്യവും അറിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, സ്വന്തം ശരീരം അവിടെ കിടക്കുന്നത് കാണുകയും ചെയ്തിരുന്നു എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അതിനുശേഷം ഈ അനിത മുർജാനി ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലുള്ള ആളുകൾ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിരവധി ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്ന് പറയാണ്. പക്ഷെ പിന്നീട് ഈ ഒരു സംഘടന ഇത് അന്വേഷിക്കല്ലോ, ഈ സ്ത്രീ പറഞ്ഞ സത്യമാണോ അല്ലേ എന്നുള്ളത് അന്വേഷിക്കല്ലോ. ആ സമയത്ത് അന്വേഷിച്ചപ്പോ അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ സ്ത്രീ ആ സമയത്ത് കേട്ട ഒരുപാട് വാക്കുകളുണ്ടല്ലോ, ഒരുപാട് ശബ്ദങ്ങളും ഒരുപാട് സംസാരമൊക്കെ, അതിലത്തെ ഭൂരിഭാഗം സംസാരങ്ങളും ആ റൂമിലല്ല നടന്നത്. ആ ആശുപത്രിയിൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് ഈ ഡോക്ടർമാർ സംസാരിച്ചത്. പക്ഷെ ആ സംസാരിക്കുന്നത് ഈ സ്ത്രീനെ കുറിച്ചാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ സ്ത്രീ കേട്ടത്. അപ്പൊ അതാണ് അവരെ അത്ഭുതപ്പെടുത്തിയത്. കാരണം എന്താ വെച്ചാൽ ഈ ഫിസിക്കലായിട്ടുള്ള ചെവിയോ കണ്ണോ ഒന്നും ഇല്ലല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണ് ദൂരത്തൊക്കെ ഉള്ള ആൾക്കാർ ഈ ഹോസ്പിറ്റൽ വലിയൊരു ഹോസ്പിറ്റലാണ്, അവിടെ ഇവിടെ ഒക്കെ നിന്ന് സംസാരിച്ചത് എങ്ങനെ കേട്ടു എന്നുള്ളത് തന്നെ വലിയൊരു ആശ്ചര്യം തന്നെയാണല്ലോ. അപ്പൊ ഈ സ്ത്രീ പറയുന്നത് ഡോക്ടർമാർ സംസാരിക്കുന്നത് ഈ ഒരു പേഷ്യന്റിന് രക്ഷപ്പെടില്ല, ഈ പേഷ്യന്റിന്റെ എല്ലാ ഓർഗൻസും ഒക്കെ ഷട്ട് ഡൗൺ ആയി, ഇനി ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർമാർ പോകാനുള്ള പരിപാടിയാണ്. അതായത് ആ ഒരു ഇതുണ്ടാവുമല്ലോ ഓസിലോസ്കോപ്പിൽ ഇങ്ങനെ നേരെ വരെ വരുമല്ലോ മരിച്ചു കഴിഞ്ഞാൽ, അതൊക്കെ വന്നു ഓൾറെഡി. അതൊക്കെ കൃത്യമായിട്ട് സ്ത്രീ കാണുന്നത്. അതിനുശേഷം ഈ സ്ത്രീ കാണുന്നത് ഒരു വെളിച്ചമാണ്, ഭയങ്കര ഒരു വെളിച്ചം, അങ്ങനെ ഒരു ഭാഗത്തൊരു വെളിച്ചം. ആ വെളിച്ചം കാണുന്നതിന് മുമ്പുള്ള ഒരു ചെറിയൊരു അനുഭവം കൂടിയുണ്ട്. അതായത് ഈ ഒരു സ്ത്രീക്ക് ഒരു സഹോദരൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ സഹോദരൻ പിന്നെ ബ്രിട്ടനിൽ നിന്നോ മറ്റോ അവിടെ നിന്ന് പുറപ്പെടുക, യാത്ര പുറപ്പെടുകയാണ് ഹോങ്കോങ്ങിലേക്ക്. അതുവരെ അറിയാൻ കഴിയുന്നുണ്ട് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അവിടെ ആ ഒരു സഹോദരൻ പാക്ക് ചെയ്യുന്നു, വളരെയധികം പരിഭ്രമിക്കുന്നു, എന്നിട്ട് പിന്നെ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. അതൊക്കെ ശരിക്കും കൃത്യമായിട്ട് സ്ത്രീ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു രൂപത്തിലുള്ള അറിവ് ശേഖരണം എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് ഒരു സ്ഥലത്തേക്ക് നോക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടിട്ടോ അങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള സംഗതിയല്ല. എന്താണോ അറിയാൻ ആഗ്രഹിക്കുന്നത് അത് ആ അറിവ് കൊണ്ട് വരികയാണെന്നാണ് പറയുന്നത്. അത്ര കൃത്യമായിട്ടുള്ള അറിവുകൾ വരുന്നു. അതിനുശേഷം പിന്നെ കാണുന്നത് വെളിച്ചമാണ്, ഒരു ഒരു ടണലിൽ കൂടെ ഉള്ള ഒരു വെളിച്ചം കാണുന്ന പോലെ. അപ്പൊ ആ വെളിച്ചത്തിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കുകയാണോ ഒഴുകുകയാണോ എന്നറിയില്ല, ആ ഭാഗത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയതിനു ശേഷം പിന്നെ കാണുന്നത് സ്വന്തം പിതാവിനെയാണ്. പിതാവ് മരണപ്പെട്ടിട്ട് പത്ത് വർഷമായിരിക്കണം. അപ്പൊ പിതാവിനെയാണ് പിന്നെ അവിടെ കാണുന്നത്. അതേപോലെ തന്നെ മരണപ്പെട്ടു പോയ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ, അവരിനൊക്കെ അവിടെ കാണുന്നു. അവരെല്ലാവരും തന്നെ പറയുന്നത് നീ ഭയപ്പെടേണ്ട, നിനക്ക് നല്ല സമാധാനത്തിലൂടെ കഴിയാ, ഇത് നിന്റെ പുതിയ വീടാണെന്ന് വരെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ടണലിൽ കൂടെ അങ്ങനെ പോകുമ്പോ പിന്നെ ആ സുഹൃത്തുക്കളെ കാണുന്നില്ല, പിന്നെ ആകെ പിതാവ് മാത്രമാണ്. പിതാവ് ഒരു മെന്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് എല്ലാ സംശയങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് കൂടെ നടക്കുന്ന, അല്ലെങ്കിൽ നടക്കുന്ന എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ കൂടെ അങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് ഈ ഒരു സ്ത്രീയുടെ കൂടെ നടക്കുന്നത്. ഈ സ്ത്രീ ആണെങ്കിലും ആ സമയത്ത് ഒരു എനർജി എന്നാ പറയുന്നത്, ഒരു ശരീരം എന്ന് പറയാൻ സാധ്യമല്ല, എല്ലാതും അറിയുന്ന ഒരു എനർജി അത്രമാത്രമാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. പക്ഷെ എന്താണ്, അതിഭയങ്കരമായിട്ടുള്ള ഒരു വർണ്ണിക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. ജീവനോടെ ഇരുന്നപ്പോ ഈ സ്ത്രീ ഈ പിതാവിനെ ഒരുപാട് വഷളാക്കിയിട്ടുണ്ട്, അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് രണ്ടു ദിവസം കഴിഞ്ഞ് വിവാഹമാണ്, എല്ലാ അതിഥികളൊക്കെ ക്ഷണം കഴിഞ്ഞതിന് ശേഷം ആ സമയത്താണ് ഈ സ്ത്രീ ഒളിച്ചോടുന്നത് ഈ ബ്രിട്ടീഷുകാരന്റെ കൂടെ. അപ്പൊ അത്രയും വലിയ നാണക്കേടാണ് പിതാവിന് വരുന്നത്. പക്ഷെ ആ പിതാവ് പോലും ഇപ്പോ കണ്ടപ്പോ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ സ്നേഹം എത്രയാണെന്ന് നമുക്ക് അളന്ന് പറയാനോ വാക്കുകളിൽ പറയാനോ സാധ്യമല്ല എന്ന് സ്ത്രീ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ പിതാവ് സ്ത്രീയോട് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ ഈ പിതാവിനെ കൂട്ടിയിട്ട് ഇങ്ങനെ എങ്ങോട്ടൊക്കെയോ പോകുന്നു. അതിനുശേഷം കുറെ ബിൽഡിങ്ങുകൾ, വളരെ സുന്ദരമായ കുറെ കെട്ടിടങ്ങൾ കാണുന്നു. അങ്ങനെ കുറെ മണിക്കൂറുകൾ അങ്ങനെ ചെലവാവുകയാണ്. അങ്ങനെ പിതാവിന്റെ കൂടെ എത്ര മണിക്കൂർ ചെലവാക്കിയെന്നൊന്നും അറിയില്ല. പക്ഷെ ആ പിതാവ് പറഞ്ഞു, നിന്റെ സമയമായിട്ടില്ല, നീ തിരിച്ചു പോകണം, നീ തിരിച്ചു പോയിട്ട് നിന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പറയത്രേ. പക്ഷെ എന്താണ് ലക്ഷ്യം അതറിയില്ല, അത് പറഞ്ഞിട്ടുമില്ല, അത് ഈ സ്ത്രീക്കും അറിയില്ല. പക്ഷെ ആ പിതാവ് പറഞ്ഞത് നീ ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ സംസാരിക്കുന്നു പറഞ്ഞു. ഈ സ്ത്രീ ആണെങ്കിലോ സ്വന്തം ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിൽ ഒരാളോട് പോലും സംസാരിക്കാത്ത, ഒരു ക്രൗഡുമായിട്ട്, അതായത് ഒരു ആൾക്കൂട്ടത്തിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ പ്രസംഗിക്കുന്ന രൂപത്തിൽ സംസാരിക്കാത്ത ഒരു സ്ത്രീയാണ്. അപ്പൊ ആ സ്ത്രീയോട് ഈ പിതാവ് പറഞ്ഞത് നീ പോയിട്ട് പിന്നെ ഒരുപാട് ആൾക്കാരോട് സംസാരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് അത് പറയുന്ന സമയത്ത് ഈ സ്ത്രീ അത് ഫുള്ള് കാണുകയാണ്, സംസാരിക്കുന്നു പറയുമ്പോഴേക്ക് കാണുകയാണ്, ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ടുണ്ട് ഈ സ്ത്രീ ഇങ്ങനെ സംസാരിക്കും. പക്ഷെ എന്താണ് സംസാരിക്കുന്നത് എന്നറിയില്ല. അങ്ങനെ അതിനുശേഷം ഈ സ്ത്രീ ചിന്തിക്കുന്നത് എനിക്ക് തിരിച്ചു പോകണ്ട, കാരണം ഇത്രയും സമാധാനവും ഇത്രയും സന്തോഷവും ഇത്രയും സ്നേഹമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം വിട്ടിട്ട് എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്, അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് സ്ത്രീ. പക്ഷെ എന്നാലും ഈ പിതാ പറഞ്ഞത് നീ പോയേ പറ്റുള്ളൂ, നിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കണം, നിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചാൽ മാത്രമാണ് നിന്റെ ജീവിതത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുള്ളൂ എന്നൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോ പിന്നെ കാണുന്നത് വീണ്ടും ഈ സർജറി ടേബിളാണ്. അവിടെ ആ ശരീരം ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പ്രവേശിക്കുന്നതൊന്നും ആ സ്ത്രീ കണ്ടിട്ടില്ല. പക്ഷെ പിന്നെ കണ്ണ് തുറക്കാണ്, കണ്ണ് തുറന്നിട്ടുള്ള ആംഗിളിൽ നിന്നാണ് കാണുന്നത്. അങ്ങനെ കാണുമ്പോ പിന്നെ ഈ ഡോക്ടർ അവിടെ നിൽക്കുന്നുണ്ട് ഇത്രേ. ഏത് ഡോക്ടർ? ആ നേരത്തെ പറഞ്ഞില്ലേ ഈ സ്ത്രീനെ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന്. അയാൾ ഇങ്ങനെ അന്താളിച്ച് നോക്കുക അത്ര മുഖത്തേക്ക്. ഏഹ് ഇത്രയും ഈ മുഴുവൻ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഷട്ട് ഡൗണിന്റെ ശേഷം ഈ സ്ത്രീ കണ്ണു തുറക്കുന്നു. അതിനുശേഷം മൂപ്പർ കയ്യിൽ കുറെ റിപ്പോർട്ട് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആ റിപ്പോർട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അയാൾ പോയി. ഒന്നും ചെയ്യാനില്ലല്ലോ, പ്രത്യേകിച്ച് ചെയ്യാനില്ലല്ലോ. ആ ഒരു ഡോക്ടർ അവിടെ പോയി. പോയി വന്നപ്പോ സ്ത്രീ നല്ല ബോധത്തിലുള്ളത്. അപ്പൊ ഈ ഡോക്ടർ അത്ഭുതത്തോടു കൂടി അവിശ്വസനീയമായ രീതിയിൽ ഈ ഒരു അനിത മുർജാനിയോട് സംസാരിച്ചു. മൂപ്പർ പറഞ്ഞത്, എന്റെ കയ്യിൽ ഒരുപാട് റിപ്പോർട്ടുണ്ട്, ഇതെന്താ ചെയ്യേണ്ടത്, ഞാൻ കച്ചറയിൽ കയറിയണോന്ന് പറയാണ്. കാരണം ആ റിപ്പോർട്ടിൽ മുഴുവൻ ഓരോ അവയവങ്ങളും ഷട്ട് ഡൗൺ ആയി, ഇനി രക്ഷപ്പെടില്ല, മരണം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുകയാണ്. അത് കച്ചറയിൽ ഇടണോ എന്ന് ചോദിച്ചു ആ സ്ത്രീയോട് എന്ന് ആ സ്ത്രീ തന്നെ പറയാണ്. അതിനുശേഷം ഈ ഒരു സഹോദരൻ പിന്നെ വന്നല്ലോ. അങ്ങനെ സഹോദരൻ വന്നു. ഇങ്ങനെ കോമയിലായ സമയത്ത് ഞാൻ ഒരുപാട് സംഗതികൾ കണ്ടു പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിച്ചപ്പോ അപ്പോഴാണ് അവർ പറയുന്നത്, ഈ വക വാക്കുകളൊന്നും തന്നെ ഈ റൂമിലല്ല സംസാരിച്ചത്, അത് അതൊക്കെ പുറത്ത് സംസാരിച്ച കാര്യങ്ങളാണെന്നൊക്കെ അവരാണ് പറയുന്നത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ആ ഒരു ഡയമെൻഷനിൽ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ഇതൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രത്യേക എന്താ പറയുക ഒരു ദിശയിൽ നിന്നുള്ള വിവരങ്ങളല്ല കിട്ടുന്നത്. മുന്നൂറ്റി അറുപത് ഡിഗ്രി സർക്കിളിൽ എന്തൊക്കെ ആഗ്രഹിക്കുന്നുണ്ടോ, എന്തൊക്കെ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ ഒക്കെ തന്നെ കൃത്യമായിട്ട് ആ ഒരു വിവരമായിട്ടുണ്ട് കിട്ടുകയാണ് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. ഒരു പ്രത്യേകതരം എനർജി, കാരണം തലച്ചോറില്ലല്ലോ, തലച്ചോറൊക്കെ അവിടെ കിടക്കല്ലേ, ശരീരത്തിൽ കിടക്കല്ലേ. അപ്പൊ ഇങ്ങനെയാണ് ഈ സ്ത്രീ അനുഭവം പങ്കുവച്ചത്. പിന്നെ ഈ സ്ത്രീ അതിനുശേഷം, കാരണം ഈ സ്ത്രീയുടെ പിതാവ് പറഞ്ഞിരുന്നല്ലോ നീ പോയിട്ട് സംസാരിക്കുന്നു, അപ്പൊ ആ പറഞ്ഞ അതേപോലെ തന്നെ ഈ സ്ത്രീ ഇപ്പോ വലിയൊരു സ്പീക്കറാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്. നിരവധി പുസ്തകങ്ങൾ ഈ സ്ത്രീ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോ എവിടെ പോയാലും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ സ്ത്രീനെ ശ്രവിക്കുന്നത്. പിന്നെ ഈ സ്ത്രീയുടെ എല്ലാ ഹിസ്റ്ററിയും ഈ പറഞ്ഞ ഇയാൻസ് എന്ന് പറയുന്ന ആ ഒരു അസോസിയേഷൻ പരിശോധിച്ചു, കൃത്യമായിരുന്നു. ആ ഡോക്ടർമാരോട് സംസാരിച്ചു, അവർ പറഞ്ഞതും കൃത്യമായിരുന്നു, മരണപ്പെട്ടതായിരുന്നു, ഞങ്ങൾ ഡിക്ലെയർ ചെയ്തതാണ്. പക്ഷെ പിന്നെ നോക്കുമ്പോ അത്ഭുതകരമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ വന്നു എന്ന് മാത്രമല്ല, അത്രയും വലിയ ഗുരുതരമായ ക്യാൻസർ ഉണ്ടായിരുന്നല്ലോ, അത് മുഴുവൻ സീറോ ആയി, അപ്രത്യക്ഷമായി എന്നാണ് അവിടുത്തെ മുഴുവൻ ഡോക്ടർമാരും പറഞ്ഞത്. ഒരു ദിവസം കൊണ്ടല്ല, രണ്ട് വർഷം എടുത്ത് രണ്ട് വർഷം കൊണ്ട് ആ ക്യാൻസർ കുറഞ്ഞ് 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 വന്നിട്ട് മുഴുവൻ അപ്രത്യക്ഷമായി. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ഇപ്പോ ലോകമെമ്പാടും ആ സ്ത്രീ നടന്ന് സംസാരിക്കുന്നത്. അതിന്റെ ഇടയിൽ മതവിശ്വാസികൾ കുറെ വന്നത്രേ, ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ചിട്ട്. ക്രിസ്ത്യാനികൾ വന്നിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, അതെ നീ കണ്ടത് നിന്റെ പിതാവിനല്ല, അത് ജീസസ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്ത്രീ പറയുന്നത്, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നോട് വന്ന് പറയാറുണ്ട്, പക്ഷെ ഞാൻ അവരെ എതിർക്കാൻ പോവാറില്ല. കാരണം എന്താണ്, ഒരു വിശ്വാസമായിട്ട് ആളുകൾ നടക്കുകയാണ് നല്ലതല്ലേ, അതുകൊണ്ട് ഞാൻ അവരെ എതിർക്കാനോ അനുകൂലിക്കാനോ ഞാൻ പോവാറില്ല. പക്ഷെ എന്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ സാധിക്കും, ഇത് ഞാൻ പഠിച്ച സംഗതികൾ ഒന്നും തന്നെയല്ല അവിടെ ഞാൻ കണ്ടത് എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. പിന്നെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇനി രണ്ടായിരം ആൾക്കാരുടെ അനുഭവം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ്. ഈ ഒരു അസോസിയേഷന്റെ പേര് വരെ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ്. നിയർ ഡെത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മരണത്തിനോട് അടുത്ത അനുഭവം എന്നാണ്, മരണത്തിന്റെ അപ്പുറത്തുള്ള അനുഭവം എന്നല്ലല്ലോ, മരണത്തോട് അടുത്തുള്ള അനുഭവം എന്നാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ മരണത്തിന് ശേഷം എന്താണെന്ന് ഇപ്പോഴും രഹസ്യമാണ് എന്നതാണ് ശാസ്ത്രത്തിന്റെ കണ്ണിൽ കൂടെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്. മതപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിൽ എല്ലാം മറുപടി ഉണ്ട്. ഓരോ മതസ്ഥർക്ക് അവരവരുടെ രീതിയിൽ വിശ്വസിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.